എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Plus one result രണ്ടായിരത്തി ഇരുപത്തിനാല് result ഉടൻ പ്രസിദ്ധീകരിക്കും. ഈ മാസം അവസാനത്തോടെയാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുക എന്നാണ് ഡി എച്ച് എസ് സിയുടെ ഭാഗത്തുനിന്നൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ് improvement exam എപ്പോഴായിരിക്കുമെന്ന്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള അറിയിപ്പുകളും കാര്യങ്ങളുമാണ് നിങ്ങളുമായി ഇനി ഷെയർ ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് വന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനലൊന്ന് സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ അങ്ങനെ ആവരുത്, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. Plus one result രണ്ടായിരത്തി ഇരുപത്തിനാല് result ഉടൻ പ്രസിദ്ധീകരിക്കും. ഈ മാസം മുപ്പത്തൊന്നോടെയൊക്കെ റിസൾട്ട് ഉണ്ടാകുമെന്നൊരു അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇരുപത്തെട്ടാം തീയതി എന്ന് എച്ച് എസ് എസ് റിപ്പോർട്ടറൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ നോക്കാം. എന്തായാലും വരാൻ ചാൻസ് ഉണ്ട് ഏതായാലും ഈ മാസം അവസാനത്തോടെ. അപ്പോൾ improvement exam എപ്പോഴായിരിക്കും എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. Improvement എക്സാമിൻ്റെ കാര്യത്തിൽ ഇതുവരെ യാതൊരു കൺഫർമേഷനും ആയിട്ടില്ല എന്നാണ് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്. കാരണം കഴിഞ്ഞ വർഷം എന്താണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ തീരുമാനം ഉൾപ്പെടെ നമ്മൾ വീഡിയോകൾ ചെയ്തതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പബ്ലിക് എക്സാമിനൊപ്പമാണ് improvement exam നടക്കുക എന്നൊരു അപ്ഡേഷൻ നമ്മൾ ചെയ്ത് നമ്മളല്ല പൊതുവിദ്യാഭ്യാസ വകുപ്പ് ചെയ്തതാണ്. അവർ പറഞ്ഞതാണ് എന്ത് ചെയ്തത്, പബ്ലിക് എക്സാമിനൊപ്പമാണ് നടത്തുന്നതെന്ന്. അപ്പോൾ ഈ പിന്നെ സാധാരണ വർഷങ്ങളിൽ സെപ്റ്റംബറിലാണ് നടത്തിക്കൊണ്ടിരുന്നത്, ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ. ഈ വർഷം എങ്ങനെയാകുമെന്നുള്ളത് സർക്കുലർ വന്നാൽ മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. അത് കഴിഞ്ഞ വർഷം തൊട്ടേ കഴിഞ്ഞ വർഷത്തെ വിദ്യാർത്ഥികൾക്ക് എന്തോ ഭാഗ്യം കൊണ്ട് എന്ത് ചെയ്തതാ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ നടന്നു പോയതാണ്. കാരണം അന്ന് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ എന്ത് ചെയ്തിരുന്നു, ഇതിനെതിരെ പ്രതികരിച്ചു, പരാതികൾ പറഞ്ഞിരുന്നു. വിദ്യാർത്ഥികൾക്കത് ബുദ്ധിമുട്ടാണ്. അത് ശരിയാണ്. കാരണം കാരണം സെപ്റ്റംബറിലും നടത്തുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്കത് പഠിക്കുകയും ശേഷം അത് പരീക്ഷ എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് പ്ലസ് വണ്ണ് വിട്ടിട്ട് നേരെ പ്ലസ് ടുവിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ പകരം improvement exam മാർച്ചിലെ പബ്ലിക് എക്സാമിനൊപ്പം നടത്തുമ്പോൾ വിദ്യാർത്ഥികൾക്കത് ഉപദ്രവം തന്നെയാണ്. കാരണം എന്ന് പറയുന്നത് എന്താണ്, അതായത് വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിൻ്റെയും പ്ലസ് വണ്ണിൻ്റെയും എല്ലാം ഒരേ സമയം പഠിക്കേണ്ട ഒരു അവസ്ഥ വരും. അത് വിദ്യാർത്ഥികൾക്ക് വളരെ ഒരു ബുദ്ധിമുട്ടാകും. എന്താണ് പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും ഒക്കെ ഒരേ സമയം പഠിക്കേണ്ടി വരുന്നത് വിദ്യാർത്ഥികൾക്കത് ബുദ്ധിമുട്ടാണ്. ഏതായാലും improvement exam എപ്പോഴായിരിക്കും എന്നുള്ളതിന് സെപ്റ്റംബറിൽ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിന് യാതൊരു ഉറപ്പും പറയാൻ പറ്റുകയില്ല. കാരണം അറിയിപ്പ് വന്നാൽ മാത്രമേ പറയാൻ പറ്റൂ. ഏതായാലും കാത്തിരിക്കാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി പുതിയ വീഡിയോ കാണാം. അതിലേക്കും ബൈ.